നമസ്കാരം. ഇസ്രയേലുമായുള്ള സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. ഇതിനിടെ വധഭീഷണികളെ തുടർന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ali khamenei ബങ്കറിൽ അഭയം തേടിയിരിക്കുകയാണ്. ഇസ്രായേൽ വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ഉന്നത സൈനിക ഉദ്യോഗസ്ഥർക്ക് പകരം പുതിയ നിയമങ്ങൾക്കുള്ള നടപടികൾ ഖമേനി ബങ്കറിൽ വെച്ച് തന്നെ ആരംഭിച്ചതായി വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. കൂടാതെ തന്റെ പിൻഗാമിയായി മൂന്ന് പേരെ ഇയാൾ തീരുമാനിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സാധാരണഗതിയിൽ പുതിയ നേതാവിന്റെ തെരഞ്ഞെടുക്കൽ മാസങ്ങൾ തന്നെ നീളാറുണ്ട്. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ ത്വരിതവും നിയന്ത്രിതവുമായ ഒരു നേതൃമാറ്റം ഉറപ്പാക്കാനാണ് ഖമേനി ലക്ഷ്യമിടുന്നതെന്നാണ് സൂചന. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെയും സ്വന്തം പാരമ്പര്യത്തെയും ഏതുവിധേനയും സംരക്ഷിക്കുകയാണ് ഖമേനിയുടെ ലക്ഷ്യം. ഭരണമാറ്റം ഉണ്ടാകരുതെന്ന് ഖമേനി ആഗ്രഹിക്കുന്നു എന്നാണ് ലഭ്യമായ സൂചനകളും. രാഷ്ട്രത്തിന്റെ സംരക്ഷണത്തിനാണ് ഖമേനി പ്രാഥമിക പരിഗണന നൽകുന്നതെന്നും അതിനായി ഖമേനിക്ക് വ്യക്തമായ കണക്കുകൂട്ടലുകളുണ്ടെന്നും പ്രമുഖ ഇറാനിയൻ വിദഗ്ധനും ജോൺസ് ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ വാലി നാസർ പറഞ്ഞു. അതേസമയം ഇറാനുമായുള്ള യുദ്ധത്തിൽ ഇടപെടണോ എന്ന തീരുമാനം എടുക്കേണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയ്ക്ക് നല്ലത് എന്താണോ അത് ട്രംപ് ചെയ്യുമെന്നും ഇസ്രായേലിന് നല്ലത് താൻ ചെയ്യുമെന്നും നെതന്യാഹു പറഞ്ഞു. യു എസ് പ്രസിഡന്റിന് കളി അറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആവശ്യമെങ്കിൽ ഇസ്രായേലിന് ഒറ്റയ്ക്ക് തന്നെ ദൗത്യം നിർവഹിക്കാനുള്ള കഴിവുണ്ട്. ഈ ഓപ്പറേഷന്റെ അന്ത്യത്തിൽ ഇസ്രായേലിന് നേരെ ആണവ ഭീഷണി ഉണ്ടാകില്ല, ബാലിസ്റ്റിക് ഭീഷണിയും ഉണ്ടാകില്ല. യുദ്ധത്തിൽ എല്ലാവർക്കും വ്യക്തിപരമായ നഷ്ടങ്ങളുണ്ട്. എനിക്കും ഈ യുദ്ധം മൂലം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഖമേനി പറഞ്ഞു. കർശനമാക്കിയെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന ബോംബിട്ട് തകർത്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും പരസ്പരം മിസൈൽ ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. നതൻസ്, കോർമൻഷ, ഇസ്ഹാൻ, പിറൻഷഹർ എന്നിവിടങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ തുടർച്ചയായി ആക്രമണം നടത്തി. ഇറാനിലെ മിസൈൽ സംഭരണശാലകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ലക്ഷ്യമിട്ട് I D F വ്യോമാക്രമണം നടത്തി. ആക്രമണത്തിൽ നാനൂറ് പേർ മരിക്കുകയും മൂവായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇറാൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. അതേസമയം ഇരുട്ടടിയായി ഭൂകമ്പവും. ഇസ്രായേലുമായുള്ള സംഘർഷം തുടരുന്നതിനിടെ ഇറാനിൽ റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായി. സംനാൻ നഗരത്തിന് തെക്കു പടിഞ്ഞാറ് മുപ്പത്തിയേഴ് കിലോമീറ്റർ അകലെ പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. മേഖലയിലെ സംഘർഷം കണക്കിലെടുത്ത് ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതിന്റെ ഫലമായിട്ടാണോ ഈ പ്രകമ്പനമെന്ന് ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഇറാന്റെ സൈന്യം നടത്തുന്ന സംനാൻ മിസൈൽ കോംപ്ലക്സും സംനാൻ ബഹിരാകാശ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത് ഈ പ്രദേശത്താണ്.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇസ്രയേലിന്റെ ആക്രമണം എന്നതിനാൽ ഒരു തരത്തിലുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലെന്ന നിരീക്ഷണമുണ്ട്. ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രം ആക്രമിച്ചു തകർക്കുക എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ച് ഏറ്റവും തന്ത്രപരമായ ആവശ്യമാണ്. എന്നാൽ പർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആണവ കേന്ദ്രം ഭൂമിക്കടിയിൽ വളരെ ആഴത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഇസ്രായേലിന്റെ കൈവശമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഈ ആണവ നിലയം ആക്രമിക്കുന്നത് സാധ്യമായ കാര്യമല്ല. അമേരിക്കയുടെ കൈവശമുള്ള ഏറ്റവും മാരകശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബായ മാസീവ് ഓർഡിനൻസ് എന്ന ആയുധം ഉപയോഗിച്ച് മാത്രമേ ഇരുന്നൂറ്റി എൺപത്തഞ്ച് അടി ആഴത്തിലുള്ള ഈ ആണവ കേന്ദ്രം തകർക്കാൻ കഴിയുകയുള്ളൂ.